ഗൈസ്, ഈ ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണെങ്കിൽ ഇതേപോലെ തന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് ഇതേപോലെ തന്നെ തുണി കൊടുക്കുകയാണ്. ഈ ഒരു പോലീസുകാരനെ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ഒരു പോലീസുകാരാണെങ്കിൽ ഈ ചെയ്യുന്നതെല്ലാം ഇതേപോലെ തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം എല്ലാവരും വിചാരിക്കുന്നത് ഈ ഒരു പോലീസുകാരന്റെ കയ്യിൽ നിന്ന് ഈ ഒരു സാധനങ്ങൾ പൈസ ഇട്ട് വാങ്ങിയിട്ട് വന്ന് ചെയ്യുന്നതാണ്. ശരിക്കും ഇവരെല്ലാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പാവത്തിനെ പരിചയമായിരുന്നു ഗൈസ്. ഈ ഒരു പോലീസുകാരാണെങ്കിൽ മറ്റുള്ളടുത്ത ഫോട്ടോ എല്ലാം കണ്ടിട്ട് വളരെയധികം സന്തോഷത്തിലിരിക്കുകയാണ്. ഈ തുണി വെക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റിയുള്ള പൈസ തരാൻ ഇയാളോട് പറയുകയാണ് ഈ ഒരു പോലീസുകാരൻ. പോലീസുകാരാണെങ്കിൽ ഇതൊന്നും കേൾക്കാതെ നീ എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, നീ ഇനി സാധനങ്ങളെല്ലാം കഴിഞ്ഞില്ല പൊക്കോളാൻ പറയുകയാണ്. സാർ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ സാധനങ്ങളെല്ലാം നിങ്ങളെല്ലാം എടുത്തുണ്ടോ, ഇത് എന്റെ പൈസ വേണമെന്ന് ഇയാൾ പറയുകയാണ്. ഈ ഒരു പോലീസുകാരാണെങ്കിൽ അതൊന്നും തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഇല്ലാണ്ട് പോകാനില്ല എന്ന് പറയുകയാണ്. പോലീസുകാരാണെങ്കിൽ വളരെയധികം വടിയെടുത്ത് പഠിപ്പിച്ചപ്പോൾ ഇവനോടൊന്ന് പോകാൻ പറഞ്ഞിട്ട് ഇവൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു സ്ത്രീയായിട്ടുള്ള പോലീസുകാരാണെങ്കിൽ ഇങ്ങോട്ട് ഇവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നീ എന്താണെന്ന് പറയുകയാണ്. നിങ്ങൾ എന്താണ് ഇവന്റെ ഡ്രസ്സ് വാങ്ങിയിട്ട് നിങ്ങൾ എന്താണ് പൈസ കൊടുക്കാത്തതെന്ന് അവനോട് ചോദിക്കുകയാണ്. ഗൈസ്, പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചാലിക്കുമ്പോയിട്ട് നിങ്ങൾക്ക് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് അടിച്ചിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ചാനൽസ് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് മെസ്സിയെ ഇഷ്ടമെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക. ഗൈസ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നിങ്ങളുടെ ബർത്ത്ഡേ ഡേറ്റ് എത്രയെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഗൈസ്, നമുക്ക് നോക്കാം ഈ ഒരു വീഡിയോ കാണുന്ന ആരുടെയൊക്കെ സെയിം ആയിട്ടുണ്ട്. ഈ രണ്ട് പോലീസുകാരാണെങ്കിൽ ഇങ്ങനത്തെ തട്ടിപ്പ് ചെയ്തത് കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ജോലിയിൽ നിന്ന് പുറത്താക്കി.